കാക്കേ,
ഏ അനിയൻ, ഈ ചെങ്ങായി എങ്ങനെ ഇവിടെ എത്തി?
നിങ്ങൾ എന്തിനാ എന്റെ സൈക്കിൾ എടുത്തോട്ടി?
ആ അത് പിന്നെ രണ്ട് റൗണ്ട് ഓട്ടിയൊക്കെയാ.
നിങ്ങൾക്കറിയില്ല സൈക്കിൾ ഓൾറെഡി പഞ്ചറാണെന്ന്.
ആ ആണോ? എനിക്ക് ഓർമ്മല്ലേ. എന്നാ എന്റെ സൈക്കിള്.
അടക്കി എന്റെ സൈക്കിൾ എന്തായി നോക്കട്ടെ. സൈക്കിൾ
ആ ഈ എടുത്തോ, എനിക്ക് വേണ്ട.
ഏതോ ഒരു കുട്ടി കരയണ സൗണ്ടല്ലേ കേക്കണേ?
കാക്കേ.
ആ, അത് അവിടുന്നാണ്. അങ്ങോട്ട് പോയി നോക്കണ്ടേ. അല്ല മോളെ, നീ എന്തിനാ കരയണേ?
ഞാനൊരു ജീവിനെ കണ്ടുവിടെ പേടിച്ച് നിൽക്കുക.
ജീവിയോ? എന്ത് ജീവി?
ഒരു ബ്ലാക്ക് ജീവി കണ്ട പേടിക്കൂ.
ബ്ലാക്ക് ജീവി കരടിയാണോ?
അല്ലല്ല
അല്ല ഇപ്പോ ആനയാണോ?
അല്ലല്ല,
പിന്നെന്താ ജീവിയാ? എനിക്ക് മനസ്സിലായില്ല.
ഒരു ബ്ലാക്ക് മനുഷ്യനെ പോലത്തെ ജീവിയാ.
ഓഹോ, അപ്പൊ എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്നാ വേഗം പോരി, നമുക്ക് വീട്ട് പോവാ. വേഗം വാ, വേഗം വാ. ആശോ, അതാണോ ഇനി പറഞ്ഞ ജീവി?
ആ
രണ്ട് കുട്ടികൾ, ഇവരെ ഇന്ന് ശാപ്പാടാക്കാം.
ഏ, എനിക്ക് ആ ജീവിനെ കണ്ടിട്ട് പേടിയാണ്.
എനിക്കും.
ഏ ഏതാടാ എന്റെ പേര് ഒരു മോള്?
കാക്കേ, അത് കാണാൻ നിക്കട്ടെ, നിങ്ങൾ അങ്ങോട്ട് നോക്കി.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ നോക്കിയോളാം, ഈ ആദ്യം കാര്യം പറയും.
കുറേയായി മനുഷ്യമാംസം കഴിച്ചിട്ട് ഇന്നിവരെ ഭക്ഷിക്കാം.
അതെന്താ സാധനം? ഏ ഇതെന്ത് ജീവി?
ഞങ്ങൾക്കും ഓർമ്മല്ല.
ഒരു വലിയ മനുഷ്യൻ, ഇവനെ ഞാൻ ഇന്ന് ഭക്ഷിക്കും.
ഏ തിന്നേ ഞമ്മളിപ്പോ ഇനി എന്താ ചെയ്യാ?
കാക്കേ, നമ്മൾ സ്പൈഡർമാനെ വിളിക്കാം.
ആ
ആ എന്നാലേ വേഗം സ്പൈഡർമാനെ വിളിച്ചൂടി.
സ്പൈഡർമാൻ, ഹായ്, സ്പൈഡർമാൻ വന്നേ.
ഹായ് കൂട്ടുകാരെ,
ഏ, ഇതേതാ ഒരു പുതിയ ജീവി?
എന്തു പറ്റി? എന്താ പ്രശ്നം?
സ്പൈഡർമാൻ, ആ ജീവി ഞങ്ങളെ തിന്നാൻ വരിക.
ഹേ ഇതെന്തു ജീവി?
ആ രക്ഷിക്കണം.
പേടിക്കണ്ട മോളെ, ആ ജീവിയെ ഈ സ്പൈഡർമാൻ വകവരുത്തിക്കൊള്ളാം.
എടാ സ്പൈഡർമാൻ, നീ എന്നെ ഇടിക്കുമല്ലേ?
എടാ ബ്ലാക്ക് വെനം, നീ എന്റെ കുട്ടികളെ ഉപദ്രവിക്കാൻ വരുമല്ലേ?
അതെ, ഞാൻ നിന്നെയും ഭക്ഷിക്കും.
ഓഹോ, നീ എന്നോട് കളിക്കാനായോ? നീ അത്രക്കായോ?
യേ!